Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം ഒൻപതാം വാക്യം, അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോട് കൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. ഹല്ലേലൂയ. അങ്ങനെ വിശ്വാസികൾ അനുഗ്രഹിക്കപ്പെടുന്നു. എങ്ങനെ അനുഗ്രഹിക്കപ്പെടും? ഹല്ലേലൂയ. അബ്രഹാമിൻ്റെ മക്കളെന്ന് പറഞ്ഞ് അബ്രഹാമിനോട് വിശ്വാസത്താൽ കണക്റ്റഡ് ആക്കുന്നവർ, ഹല്ലേലൂയ, വിശ്വാസികൾ ചേർന്ന് നിൽക്കുന്നതിനനുസരിച്ച് അവർക്ക് അനുഗ്രഹം പ്രാപിക്കും. പ്രിയരെ, വേദപുസ്തക ചരിത്രം നാം വായിക്കുമ്പോൾ ഹല്ലേലൂയ ഒരു കാര്യം ഈ ഒരു വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നു. വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോട് കൂടെ അബ്രഹാമിനോട് കൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. അതിൻ്റെ അർത്ഥം ഹല്ലേലൂയ വിശ്വാസികൾക്ക് കൂടെ നടക്കാൻ മറ്റു ചിലരെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ആരുടെ കൂടെ നടക്കുന്നു എന്നത് നിങ്ങളുടെ ചരിത്രത്തെ മാറ്റുന്ന ഹല്ലേലൂയ ഒരു തീരുമാനം അത്രേ. യേശുവിൻ്റെ കൂടെ നടക്കുന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, മുക്കുവരായിരുന്നു, ഹല്ലേലൂയ മീൻപിടുത്തക്കാരും ഹല്ലേലൂയ ചുങ്കക്കാരും പാപികളും സാധാരണക്കാരനുമായ മനുഷ്യർ യേശുവിൻ്റെ കൂടെ കൂടി. എന്താ സംഭവിച്ചത്? വേദപുസ്തകം പറയുന്നു, ഇവർ സാമാന്യരും പഠിപ്പില്ലാത്തവരുമാ, ഇവർ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവർ എന്ന് ഒരു സാക്ഷ്യം അവരെക്കുറിച്ച് ഉണ്ടായി. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നാം ആരുടെ കൂടെ നടക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ വിഷയമത്രേ. നാം വിശ്വാസത്താൽ വിശ്വാസികളുടെ കൂടെ നടക്കണം, നല്ല കൂട്ടായ്മയിൽ കൂടെ ഇരിക്കണം. ഒരുവനായിരത്തെയും ഇരുവർ പതിനായിരത്തെയും ഓടിക്കുന്നതിൻ്റെ കാരണം അവരുടെ നടുവിൽ വ്യാപരിക്കുന്ന ദൈവശക്തി അത്രേ. അതുകൊണ്ട് ഒരു ദൈവ പൈതലിന് എവിടെ ചേർന്ന് നിൽക്കണം, എവിടെ കൂടെ നിൽക്കണം എന്നുള്ളത് വളരെ വളരെ ഹല്ലേലൂയ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമത്രേ. ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു. ഇരുമ്പ് ഇരുമ്പിൻ്റെ കൂടെ ചെല്ലുമ്പോഴാണ് അതിൻ്റെ മൂർച്ച കൂടുന്നത്. ഹല്ലേലൂയ. നല്ലൊരു കൂട്ടായ്മയ്ക്കകത്ത് നാം പങ്കെടുക്കുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെടുന്നതിൻ്റെ കാരണം നാം നിൽക്കുന്നത് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജനത്തിൻ്റെ നടുവിലാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു ജനത്തിൻ്റെ നടുവിൽ നിൽക്കുമ്പോൾ നമുക്ക് ശാപത്തിനോ അല്ലെങ്കിൽ മറ്റൊന്നിനും സാധ്യതയില്ല. മറിച്ച് നാം അനുഗ്രഹത്തെ ഹല്ലേലൂയ പകരുന്നവരായിത്തീരും. നിങ്ങൾക്ക് ലോത്തിന്റെ ജീവിത ചരിത്രം നന്നായിട്ടറിയാം. ലോത്ത് എത്രത്തോളം അബ്രഹാമിനോട് കൂടെ ഇരുന്നോ, അബ്രഹാമിൻ്റെ കൂടെ സഞ്ചരിച്ചോ, ലോത്ത് ഒരു അനുഗ്രഹ വിഷയമായി. ലോത്തിനും ഇടയന്മാരും ആടുകളും വർദ്ധിച്ചു. കാരണം ലോത്ത് കൂടെ നടക്കുന്നത് ഹല്ലേലൂയ അനുഗ്രഹ വിഷയമാക്കപ്പെട്ട ഒരു അബ്രഹാമിനോട് കൂടെ എത്രേ. അബ്രഹാമിൻ്റെ കൂടെ നടന്ന കാലത്തോളം അവൻ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ടു. എന്നാൽ എന്ന് അബ്രഹാം അടുക്കൽ നിന്ന് മാറി മറ്റൊരു ദേശത്തേക്ക് പോയോ, അതൊരു തകർച്ചയുടെ പോക്കായിരുന്നു. ആ ദേശം മ്ലേച്ഛതയുടെയും ഹല്ലേലൂയ നാശത്തിൻ്റെയും ദേശമായിരുന്നു. ആ കുടുംബത്തെ നശിപ്പിച്ചത് ഹല്ലേലൂയ അവർ മാറിപ്പോയി മറ്റൊരു സ്ഥലത്ത് താമസിച്ചതത്രേ. പ്രിയരെ, നിങ്ങളെ നടത്തുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. നിങ്ങളെ ആത്മീകമായി ഹല്ലേലൂയ വഴി നടത്തുന്ന ആത്മീക പിതാക്കളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. നല്ല ഫെലോഷിപ്പിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. നാം വീണു പോകാത്തതിൻ്റെ കാരണം, നാം തകർന്നു പോകാത്തതിൻ്റെ കാരണം ഹല്ലേലൂയ നമുക്ക് നല്ല ഫെലോഷിപ്പ് ഉള്ളതാ. നമ്മെ കൂടെ ഹല്ലേലൂയ നിർത്തി നമ്മെ കവർ ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മക്കാരുണ്ട്. അതുകൊണ്ട് പ്രിയരെ, നാം എവിടെ ആയിരിക്കുന്നു, ആരുടെ കൂടെ ആയിരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ ഹല്ല് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകതയും പ്രാധാന്യതയുമുള്ള കാര്യമത്രേ. നമുക്ക് ഒരു തീരുമാനമെടുക്കാം. ഹല്ലേലൂയ, ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നെങ്കിൽ ഹല്ലേലൂയ ജ്ഞാനിയുടെ കൂടെ നടക്കുമ്പോൾ ജ്ഞാനിയാകുന്നുവെങ്കിൽ നമുക്കും അങ്ങനെ ഒരു തീരുമാനമെടുക്കാം. നല്ല ഫെലോഷിപ്പിനെ ഓർത്ത് ദൈവത്തിനെ സ്തുതിക്കാം. വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോട് കൂടെ അനുഗ്രഹിക്കപ്പെട്ടു. അബ്രഹാമിനോട് കൂടെ ഇരുന്ന ദേശം അനുഗ്രഹിക്കപ്പെട്ടു. അബ്രഹാം കാല് വെച്ച ദേശം അനുഗ്രഹിക്കപ്പെട്ടു. ജോസേഫ് ചെന്ന പൊത്തിഫറിൻ്റെ വീട്ടിലും മിസ്രയീമിലും അനുഗ്രഹവും സമ്പന്നതയും ഉണ്ടായി. പ്രിയരെ, എത്ര പേര് പ്രാർത്ഥിക്കും, കർത്താവേ ഞാനൊരു ദൈവ പൈതലാ, ഞാൻ കാല് വെക്കുന്ന സ്ഥലത്ത് ഈ ദൈവിക അനുഗ്രഹത്തെ ദൈവം പകരണം. ഹല്ലേലൂയ. വിശ്വാസത്താൽ ഞങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു. ഹല്ലെ ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യത്തിൽ വായിക്കുന്ന എല്ലാ അനുഗ്രഹവും ഒരു ദൈവ പൈതലായി എൻ്റെ അവകാശമാണ്. ഹല്ലെ ഞാൻ അകത്ത് വരുമ്പോഴും പുറത്ത് വരുമ്പോഴും അനുഗ്രഹിക്കപ്പെടുമെന്ന്, എൻ്റെ പേറും പിറപ്പും ഹല്ലേലൂയ മാവ് കുഴയ്ക്കുന്ന തൊട്ടിയും എൻ്റെ കളപ്പുരയും ഞാൻ തൊടുന്ന സകലത്തിലും ദൈവം അനുഗ്രഹിക്കുമെന്നുള്ള ഒത്തിരി അനുഗ്രഹത്തെ ഞങ്ങൾ റിസീവ് ചെയ്യുകയാണ്. എഫേസ്യർ ഒന്ന് മൂന്നിൽ ബൈബിൾ പറയുന്നു, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുവേശുവിൽ അവൻ ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുക. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുയേശുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുക. അങ്ങനെയെങ്കിൽ ഞാൻ ഈ വേദപുസ്തകത്തിൻ്റെ സകല അനുഗ്രഹത്തെയും ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ജനത്തിൻ്റെ മേൽ ചൊരിഞ്ഞ് ഇവരെ അനുഗ്രഹിക്കുന്നു. കർത്താവേ, ക്രിസ്തുവിനോട് പറ്റിയിരിക്കുന്നത് അനുഗ്രഹത്തിൻ്റെ മുഖാന്തരമത്രേ. അബ്രഹാമിനോട് പറ്റിയിരുന്ന ജനം, അബ്രഹാമിൻ്റെ കൂടെ നടന്ന ഒരു ജനം അനുഗ്രഹിക്കപ്പെട്ടെങ്കിൽ, ഹല്ലേലൂയ, ജോസഫിൻ്റെ കൂടെ ജോസഫ് ചെന്ന സ്ഥലങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു എങ്കിൽ, കർത്താവേ, ഹൽ അനുഗ്രഹത്തിൻ്റെ ഉറവിടമായ ക്രിസ്തുവിനെ ഞങ്ങൾ വിശ്വസിക്കുകയും ക്രിസ്തുവിനോട് പറ്റിയിരിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുയേശു ഞങ്ങളുടെ സകല ശാപത്തെയും എടുത്തു മാറ്റി. ക്രിസ്തുയേശുവിൽ അബ്രഹാമിൻ്റെ അനുഗ്രഹം, അബ്രഹാമിന് കൊടുത്ത പൂർവ്വപിതാക്കന്മാർ കൊടുത്ത സകല അനുഗ്രഹത്തെയും ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ റിസീവ് ചെയ്യുന്നു. പിതാവേ, അതങ്ങനെ ചെയ്യുന്നതിനാൽ സ്തോത്രം. യേശുവിനോട് പറ്റിയിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും. യേശുവുള്ള വീട് അനുഗ്രഹിക്കപ്പെടും. യേശുവുള്ള പടക് അനുഗ്രഹിക്കപ്പെടും. യേശുവുള്ള ദേശം അനുഗ്രഹിക്കപ്പെടും. ഈ പകൽക്കാലം വിശ്വാസത്താൽ വിശ്വാസിയായ പിതാവിൻ്റെ അബ്രഹാമിൻ്റെ അനുഗ്രഹത്തെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അതങ്ങനെ തന്നെ സംഭവിക്കുന്നതിനാൽ സ്തോത്രം. അങ്ങനെ തന്നെ ആയിരിക്കുന്നതിനാൽ സ്തോത്രം. നല്ല ഫെലോഷിപ്പിനായി സ്തോത്രം. നല്ല ആത്മീക പിതാക്കന്മാർക്കായി സ്തോത്രം. നല്ല കൂട്ടായ്മകൾക്കായിട്ട് സ്തോത്രം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, നമ്മുടെ കർത്താവ് വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.